Hi all, welcome to Football Arena. ഈ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ റയലിന് വേണ്ടി ഗംഭീര പ്രകടനമാണ് അവരുടെ യുവ സ്ട്രൈക്കറായ Goncalo Garcia പുറത്തെടുക്കുന്നത്. മൂന്ന് മത്സരങ്ങളിലും സ്റ്റാർട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം, കിലിയൻ എംബപ്പെ പരിക്കിന്റെ പിടിയിലാണ്. മൂന്ന് മത്സരങ്ങളിലും ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് അൽ ഹിലാലിനെതിരെ ഗോൾ നേടി, പിന്നീട് പച്ചൂക്കക്കെതിരെ ഒരു അസിസ്റ്റ് സ്വന്തമാക്കി, അതിനുശേഷം സാൽസ്ബർഗിനെതിരെ ഗാർഷ്യയുടെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. അങ്ങനെ മികച്ച പ്രകടനമാണ് ഈ താരം നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ the athletic F സിയുടെ മാധ്യമ പ്രവർത്തകനായ മരിയോ കോർട്ടനാഗ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഒരു ബാക്കപ്പ് സ്ട്രൈക്കർക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ Real madrid നിർത്തിവെച്ചു എന്നാണ് ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് യഥാർത്ഥത്തിൽ ഈ സമ്മറിൽ Goncalo Garcia റയൽ വിടും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. കാരണം അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലായിരുന്നു അദ്ദേഹം. പക്ഷേ ഇപ്പോൾ Xabi Alonso അദ്ദേഹത്തിന് അവസരങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, ആ അവസരങ്ങൾ കൃത്യമായി മുതലെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം റയലിനകത്ത് തുടരാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു തീരുമാനമാണ് താരത്തിന്റെ ക്യാമ്പ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. റയലിന്റെ ഫസ്റ്റ് ടീമിൽ സ്ഥിരമായി കൊണ്ട് തനിക്ക് അവസരം ലഭിക്കുമെന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ക്ലബിനകത്ത് തുടരാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു ഉറപ്പ് ലഭിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഒരു ബാക്കപ്പ് സ്ട്രൈക്കർക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ Real madrid നിർത്തിവെച്ചിട്ടുള്ളത് എന്നാണ് ഈ മാധ്യമ പ്രവർത്തകൻ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഫസ്റ്റ് സ്ട്രൈക്കർ ആയിക്കൊണ്ട് കിലിയൻ എംബപ്പെ തന്നെയായിരിക്കും, ഇനി ബാക്കപ്പ് ആയിക്കൊണ്ടാണ് Goncalo Garcia ഉണ്ടാവുക. അതിനർത്ഥം ഈ സമ്മറിൽ ഇനി പുതിയ ഒരു സ്ട്രൈക്കറെ റയൽ സൈൻ ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.